അപ്പം മച്ചന്മാരെ, നമ്മുടെ ഒരു പുതിയ വ്ലോഗിലേക്ക്, അല്ല സോറി മച്ചന്മാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എളുപ്പം നമുക്ക് എങ്ങനെ പൊറോട്ട അടിച്ചെടുക്കാം എന്നുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. നമുക്ക് നിസ്സാരമായിട്ട് നല്ല സ്മൂത്ത് പൊറോട്ട, സ്പോഞ്ച്. അപ്പം നമ്മൾ ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലൊരു ടൈല് വൃത്തിയാക്കി, ടൈലില്ലെങ്കിൽ മേശയാണെങ്കിലും മതി, വൃത്തിയാക്കി കഴുകി നല്ല സെറ്റാക്കി എടുക്കുക. ആദ്യം അത് ആദ്യത്തെ കടമ്പയെന്ന് പറയുന്നത് ഇത് പൊറോട്ട വീശാനുള്ളൊരു പ്രതലമാണ് കേട്ടോ. അതിങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആരും നിലത്ത് കൊണ്ട് അടിക്കരുത് കേട്ടോ. അപ്പോൾ ഇത് എത്രത്തോളം വിജയകരമാകുമെന്ന് നിങ്ങൾ കണ്ടു. ചിലപ്പോൾ ഭിത്തിയിലൊക്കെ ഇരിക്കും പൊറോട്ടയുടെ പീസ്. അപ്പോൾ നമുക്കിത് കുഴച്ചെടുക്കാം. ഓക്കെ,
സ്പെഷ്യൽ പൊറോട്ടയുടെ കൂടെ കിഴങ്ങ്.
എൻ്റെ പൊന്നെ, പൊറോട്ടയുടെ ഇവൻ്റെ കറിയും കൂടെ. അപ്പോൾ നോക്കാം പൊറോട്ട എങ്ങനെയാണെന്ന് നോക്കാം, എന്നിട്ട് ഇവനെ കൊണ്ട് കറി ഒപ്പിക്കാം. നല്ല പൊറോട്ട ആണെങ്കിൽ നല്ല കറി കൂട്ടാം, ഇല്ലെങ്കിൽ ഇവനെ കൊണ്ട് കറി ഉണ്ടാക്കിക്കാം. ഓക്കെ, നേരെ വീഡിയോയിലേക്ക്. നമ്മൾ അടിപൊളി ഒരു ചെമ്പ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിക്കണ്ട, ആവശ്യത്തിന് വെള്ളം ഒഴിക്കുന്നു. ഒഴിച്ച് ഒരു കിലോ മാവിലാണ് നമ്മൾ അടിക്കാൻ പോകുന്നത്. അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. നല്ല ഉപ്പിട്ട് കൊടുത്തു. ഇച്ചിരി ഇട്ടു, ആ ഉപ്പിട്ട് കൊടുത്തു. ആ ഒരു സ്പൂണ് പഞ്ചസാര. അതെന്നാത്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്രിസ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു സ്പൂണ് പഞ്ചസാര നല്ലവനെ കൈയിട്ട് ഇളക്കണം. അമ്മയുടെ കരസ്പർശം ഇതിൻ്റെ അകത്ത് ഏൽപ്പിക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ രുചി വരാൻ വേണ്ടിയാണ് അല്ലേ അമ്മമ്മ?
അതെ അതെ, അമ്മയുടെ കരസ്പർശം
അപ്പോൾ അത് നല്ലവനെ ആ ലയിച്ചിട്ട് ഉപ്പുണ്ടോ എന്ന് അമ്മച്ചി നോക്കും.
ലയിച്ചു.
ഇനി നമുക്ക് മാവിട്ട് കൊടുക്കാം. ഒറ്റ കുഴ കുഴക്കണം കേട്ടോ, അല്ല കറക്റ്റ് അളവ് കിട്ടുകയില്ല. ഒറ്റ കുഴയാണ് കുഴച്ചെടുക്കേണ്ടത്. പിന്നെ നമുക്ക് കുറവാണെങ്കിൽ ഇച്ചിരി ഇച്ചിരി ഇട്ട് വെള്ളം കൂടുതലാണല്ലോ അല്ലേ അമ്മച്ചി? ഇതിൻ്റെ അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചപ്പാത്തി ഉണ്ടാക്കുന്ന മാവില്ലേ, ചപ്പാത്തി മാവിനേക്കാളും ഒരു ഇച്ചിരും കൂടെ ലൂസായിരിക്കണം. അപ്പം മാവിട്ട് കൊടുത്തു. മൈദ മാവ് കിളിമൈദയാണ് നമ്മൾ വാങ്ങിച്ചേക്കുന്നത് കേട്ടോ, സാധാ മൈദയല്ല. അപ്പം നമ്മളിതെല്ലാം ഇട്ടിട്ട് നല്ലവണ്ണം ഇതുപോലെ ഇളക്കിയെടുക്കണം കേട്ടോ. നല്ലവണ്ണം ഇളക്കി. അപ്പം ഇതിനി എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുടഞ്ഞ് നമ്മൾ ഈ ടേ ഇതിൻ്റെ മണ്ടയ്ക്ക് ഇട്ടു. എന്നിട്ട് നമ്മൾ പാത്രം മാറ്റി വെക്കും കേട്ടോ. ഇനി നല്ലവണ്ണം ശരിക്ക് തേച്ചെടുക്കണം. ഇങ്ങനെ നല്ലപോലെ തേക്കണം.
ദേഷ്യവും കൂടെ ഒക്കെ എങ്ങനെ?
നമുക്ക് ആര് ആർക്ക് ആരോടെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ പൊറോട്ട കഴിച്ചാൽ മതി.
ഓ എൻ്റെ മോനെ.
കിട്ടുന്നുണ്ട്.
ബിരിയാണി മേടിച്ച് എല്ലാവരും
നീ ബിരിയാണി മേടിച്ചില്ലേ?
ഇതിലും ഭേദം വല്ല കല്ലുപണിക്കും പോയാൽ മതിയായിരുന്നു. നമ്മൾ പൊറോട്ട തിന്നുമ്പോൾ ഓർക്കുകയല്ലേ ഇതിൻ്റെ പിന്നിലെ കഷ്ടപ്പാട്. അവസാനം വരെ തല്ല് കൊള്ളുന്ന ഒരു പലഹാരമാണ് പൊറോട്ട. എന്നിട്ട് ലാസ്റ്റ് വലിച്ചു കീറി തിന്നുകയും ചെയ്യും.
വലിച്ചു കീറുകയും ചെയ്യും.
ഇനി ആള് മാറി കേട്ടോ. അവനിനിയും കുറച്ച് നേരം ഇളക്കട്ടെ. ഏതെങ്കിലും കടയിലെങ്കിലും കയറിയാൽ ജീവിക്കത്തില്ലേ?
ആ, പൊറോട്ട ആയി.
പൊറോട്ട അടി നൂറുക്ക് ശരിക്ക്. ഒരുവിധം നം പദം ആയിട്ടുണ്ട്. എൻ്റെ മാവിനെ മാവ് പഴയ പോലെ തന്നെ അതിങ്ങനെ ദേ അടിച്ച് ദേ ഇവിടെ സെറ്റാക്കി.
അതെ,
അപ്പോൾ ഇത് സെറ്റ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് പുളിക്കാൻ വെക്കാം. പുളിക്കാൻ എണ്ണയൊക്കെ തൂത്ത് നല്ല സെറ്റായിട്ട് ഇനിയിപ്പോൾ എണ്ണ തൂക്കണം. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് ഓയിൽ അങ്ങോട്ടെടുത്ത് ഇത് നല്ല സെറ്റായിട്ട് കണ്ടോ. അമ്മ വെള്ളത്തുണി എടുത്തോണ്ട് പോയേ. പൊറോട്ട മൂടിയിടാനല്ല, എന്നെ മൂടാ, ഞാൻ മടുത്തു. ഇതിങ്ങനെ എണ്ണയൊക്കെ തൂത്ത് നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് മൂടി വെക്കാം. മൂടി വെച്ച് കഴിയുമ്പോൾ ഇത് പുളിക്കും. നല്ലപോലെ അങ്ങ് പുളിച്ച് കഴിയുമ്പോൾ ബോള് പിടിച്ച് പൊറോട്ട അടിച്ച് ഉണ്ടാക്കി കഴിക്കാം. ഓക്കെ, അപ്പം നമുക്കിത് മൂടിയിടാം. കണ്ടോ, ഇതുപോലൊരു വെള്ളത്തുണിയിൽ മൂടിയിട്ട് സെറ്റാക്കി അവിടെ ഇരിക്കട്ടെ.
അവിടെ ഇരിക്കട്ടെ.
നല്ലപോലെ അങ്ങോട്ട് സെറ്റാ. അപ്പം മച്ചാമാരെ, നമ്മളിപ്പോൾ ഒരു അരമുക്കാൽ മണിക്കൂറായി നമ്മുടെ ഇത് സെറ്റാക്കാൻ വെച്ചിട്ട്. ഇതെങ്ങനെ ഉണ്ടെന്ന് നോക്കാം മാവേ. അപ്പം എണ്ണ നല്ലപോലെ വേണം. എണ്ണ ഒഴിക്കുന്ന കാര്യത്തിൽ പിശുക്ക് കാണിക്കല്ലേ, യാതൊരു കോംപ്രമൈസും എണ്ണയുടെ കാര്യത്തിൽ കാണിക്കല്ലേ. ഇത് എണ്ണയല്ല, ഇത് വാമോയിലാണ് കേട്ടോ. അപ്പോൾ നല്ല സെറ്റായി ഇരിക്കുവാണ്. ഇത് കണ്ടോ, സൂപ്പറായിട്ടിരിക്കുക. ഇതിപ്പോൾ ഇനി എടുത്ത് കുറേശ്ശെ കണ്ടോ ഇങ്ങനെ വലിഞ്ഞാ വലിഞ്ഞു വരണം.
സോഫ്റ്റായോ? മുറിക്കണ്ടായിരുന്നു, മുറിക്കണ്ടേ?
ഏ എന്തോ ഞങ്ങൾ പൊറോട്ട അടിക്കുവോ? കണ്ടോ, ഇങ്ങനെ കൈയുടെ ഇടയിൽ കൂടി ഇങ്ങനെ എടുത്ത് ഇങ്ങനെ എടുത്തിട്ട് വെക്കുക. കണ്ടോ, ഇതുപോലെ.
ഇതുപോലെ എണ്ണ ഒഴിച്ച് നല്ല അടിപൊളിയായിട്ട് ഇടണം. എണ്ണയുടെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും കാണിക്കല്ല്. അമ്മ പൊറോട്ട അടിക്കുവാടാ.
ഓ വാവ്,
Very good.
എടാ പുഞ്ചേ, നീ വന്നേ. അമ്മ പൊറോട്ട അടിക്കുന്ന കേട്ടോ. ഇത് അയ്യോ, ഇതാര് സുന്ദരിയോ? എവിടെ പോയാലാടാ? മേച്ചോ പുത്ത.
ബുക്കോ?
ഇത് കണ്ട അമ്മ പൊറോട്ട അടിച്ചു വെച്ചേ. ഇനി കാണിക്കണോ?
ആ കാണിച്ചു.
ഇത് കണ്ടോ, ഇത് ഇത് കണ്ടോ, ഇത് കണ്ടോ,
കാണിക്കണോ? എന്നാ ഉരുട്ടിക്കോ. വേണ്ടേ? പിടിച്ചു നോക്കി, എങ്ങനുണ്ട്?
എണ്ണയാ. ഈ ഈ ഈ ഈ.
ചക്കേ, എടി നീ എൻ്റെ പൊറോട്ടയെ കണ്ടിട്ട് എന്നെ അഭിപ്രായം പറ.
അയ്യോ, ഞാൻ വന്നോണ്ട് തിന്നാനായിട്ടിരിക്കുവായിരുന്നു.
തിന്നോ മാവ്? കപ്പ വേവിച്ചതുണ്ടടി.
എടാ, നിനക്ക് ഇങ്ങനെയൊക്കെ അറിയാലേ?
പിന്നെ നമ്മൾ എല്ലാം അറിഞ്ഞോണ്ടല്ലോടി, നമ്മൾ പഠിക്കുവല്ലേ ചെയ്ത്.
മിടുക്കാ. ഞാൻ എത്ര ദിവസമായി ഞാൻ വന്നിട്ടെന്നറിയോ?
ചായക്കട ഇടുമ്പോഴാണെങ്കിലും ഒരു ഒരു ദിവസം കുക്ക് വന്നില്ലേലും നമുക്ക് പൊറോട്ട അടിക്കണ്ടേ?
ആ ആ
അമ്മ പൊറോട്ട ഉണ്ടാക്കി കഴിച്ചിട്ട് പോവേ കേട്ടോ.
ആ വൈകിട്ടേ വന്നുള്ളൂ.
അമ്മമ്മേ പൊറോട്ട മാവെല്ലാം സെറ്റാക്കി.
എന്തോ? ആ, പൊറോട്ട ആണോ? ഇനി അടിച്ചാ മതി.
നീ എടുത്ത് അടിച്ചാൽ മാത്രം മതി.
ഈസി എടുത്ത് ചുട്ടെടുത്താൽ മതി.
ആരെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ അവരെ എടുത്തടിക്കുന്ന
ആ,
അമ്മമാരെ പൊറോട്ട ഉണ്ടാക്കാനായിട്ട് മാവ് കുഴച്ച് വെച്ചതാണ്. അതിൻ്റെ ഇപ്പുറത്ത് ഗണപതി. ഇതാരാടാ?
ശിവൻ.
ശിവന്.
മാവ് കറക്റ്റ് ഞാൻ തന്നേനെ.
ഏ
മറ്റേ മാവാണെങ്കിൽ ഇത് പൊറോട്ട മാവല്ലേ, ഇച്ചിരി ഇതാ.
ക്ഷീണം, സ്വന്തം വീട്ടിൽ വരുമ്പോഴുള്ള ക്ഷീണം.
എന്നാ ക്ഷീണം? ആ
അത് വരുമ്പോഴേ അങ്ങ് ക്ഷീണം. അതെന്നാന്നറിയത്തില്ല. നിങ്ങൾക്കുണ്ടോ അങ്ങനെ ഒരു ക്ഷീണം തോന്നുമോ? എനിക്കറിയത്തില്ല എന്നാ അങ്ങനെയെന്ന്. പക്ഷെ നേരത്തെയാണ് വീട്ടിൽ നിന്ന് എല്ലാ പണിയും ഞാൻ ചെയ്യുമായിരുന്നു. ഇപ്പൊ ഉണ്ടല്ലോ, ഇവിടെ വരുമ്പോ എനിക്ക് എന്നാന്നറിയത്തില്ല, ഇഷ്ടമാണ് പണിയാൻ ഇഷ്ടം.
ഭയങ്കര തലവേദന.
പണിയാൻ ഇഷ്ടമില്ലേ? ആ അമ്മച്ചി ഉള്ളതുണ്ട്.
അമ്മയ്ക്ക് പ്രായമായില്ലേ ഇച്ചിരി? അന്നേരം പിന്നെ പണിയാൻ ഇഷ്ടം വരരുത്.
അമ്മച്ചമ്മരെ നമ്മൾ വേണ്ട ബോളടിച്ച് വെച്ചേക്കുന്നത് എടുത്ത് ഏ സെറ്റായിട്ടുണ്ട്. ഇതുപോലെ ബോളെടുത്ത് ഇങ്ങോട്ട് വെക്കുന്നു. കണ്ടോ, നല്ലപോലെ പുളിച്ച്. ഇനി ഇത് നമ്മൾ വീശി അടിക്കാൻ പോവാണ്.
തുണി അലക്കാനായിട്ട് വിളിക്കാം.
ഇത് എഴുന്നേറ്റ് ഇരുന്നാലേ പറ്റുള്ളൂ, നമുക്ക് ഇരുന്നോണ്ടേ പറ്റുകയല്ല കേട്ടോ.
എന്റെ ബാബു.
എന്നിട്ട് ഇങ്ങനെ വരഞ്ഞ് നമുക്ക് ഇതാണ് ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ കയറ്റിയിട്ട്
എന്റെ മോൻ.
കണ്ടോ,
ഇങ്ങനെയാണ് ബിരിയാണി. അല്ല, പൊറോട്ട.
ബിരിയാണി അല്ല പൊറോട്ട.
ബിരിയാണിയുടെ ഒരു വിചാരമേ ഉള്ളൂ. അയ്യോ കൊള്ളാം.
നമ്മളെ എക്സ്പീരിയൻസ് പൊറോട്ട മേക്കറല്ല ഇങ്ങനെയൊക്കെയല്ല പഠിക്കുന്നത്.
ഇങ്ങനല്ലേ പഠിക്കുന്നല്ലേ?
ഇത് കണ്ടോ, എങ്ങനെ ഓരോന്നോരോന്നെടുത്ത്
അയ്യോ ഞെക്കല്ലേ.
ടുട്ടുവേ, സൂക്ഷിച്ച് ചെയ്യ്.
എന്തോ സൂക്ഷിച്ച്
ചേച്ചി
ചപ്പാത്തി പോലെ ആയിരിക്കുന്നെങ്കിലും നമ്മൾ ഉണ്ടാക്കുന്നത് പൊറോട്ട ആയിരിക്കും കേട്ടോ. ഞാൻ തന്നെ എന്നെ കണ്ട് മടുത്തു.
ദേ വിളിക്കുന്നു.
എന്നാടാ
ആ പൂ പോലെ എന്തിനാ വെച്ചേക്കുന്നേ?
പൂ പോലോ? ഇതോ? അങ്ങനെ പൂ പോലെ വെച്ചെങ്കിൽ ഈ അളവിലിങ്ങനെ ലെയർ ലെയറായിട്ട് കിട്ടുകയല്ലേ?
ആ.
പൊറോട്ട മേടിക്കുമ്പോൾ ലെയർ ലെയറായിട്ട് കിട്ടുകയല്ലേ?
ആ.
ആ, അതിന് വേണ്ടിയിട്ടാ പൂ പോലെ അടിച്ചു വെച്ചേക്കുന്നത്. പറയല്ലേ പൂ പോലത്തെ പൊറോട്ട എന്നാ.
ആ.
ആ അമ്മാവെ ഇന്ത്യയിൽ ആകെ അടിക്കുന്ന അങ്ങനെ.
മറ്റേ വണ്ണം കൊടുത്തിട്ട് ഇങ്ങനെ മോളി മോളി താഴെ ഇങ്ങനെ പിച്ച് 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 അപ്പഴാ മനസ്സിലായി.
ഇത് ഇത് ഇതിങ്ങനെ അടിച്ചു വെച്ചിട്ടുണ്ട്. കല്ല് നല്ലപോലെ ചൂടായിട്ട് നമുക്കത് ഇട്ട് ചുട്ടി ചുട്ടെടുത്ത് ഒന്നിച്ചിങ്ങനെ ഇങ്ങനെ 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 അടി അടിച്ചെടുക്കാം. അപ്പം നമ്മുടെ ഫസ്റ്റ് പോകാതെ എടുക്കണം.
കുഞ്ഞാ, അത് ഊരടാ, ഇതിടാ, വെള്ളത്തിൽ കയറല്ലേ, ചെളിയാ.
ഇത്രയും നേരം നീ എവിടെ ആയിരുന്നു നീ?
ഞാനേടാ ആ പുസ്തകം എനിക്ക് മനസ്സിലായില്ല, ഞാൻ ചേച്ചിയോട് വിളിച്ചു ചോദിച്ചു ശരിയാക്കിയത്.
ശരിയായോ?
അല്ലെങ്കിൽ എനിക്ക് എങ്ങനെ എഴുതി വെച്ചേക്കുന്നതൊന്നും കണ്ടാ മനസ്സിലാവും.
ആ ആ ആ.
അപ്പം നല്ല സ്മൂത്ത് പൊറോട്ട ആയിരിക്കുമേ. കണ്ടോ, അത് മൂത്തേ അത്
ആ
ഇത് കണ്ടോ,
നമ്മൾ പ്ലേറ്റിലോട്ട് ഇടും. തിരിച്ചിട. ആ, ഒന്നിച്ചിട്ടായിരിക്കും നമ്മൾ പൊതിക്കുന്നത് കേട്ടോ.
കേട്ടോ,
ആ
അപ്പോഴേ നീ ഇത് നമ്മൾ
ആ
കണ്ടോ, ചൂട് പൊറോട്ട
ചൂട്.
എൻ്റെ മോനെ, അയ്യോ, കടയിലത്തെ പോലെ തന്നെ.
കടയിലത്തൊക്കെ എന്നത് ഇത് ഇതാണ് പൊറോട്ട.
കടയിലത്തെ എന്നത് ഇതേ കണ്ടോ
ഓ ഷീറ്റ്.
ഇങ്ങനെ മോനെ.
കണ്ടോ ചക്ക നോക്കടി.
ആ മിടുക്കാ, ഞാൻ മിടുക്കാ.
ഏ കണ്ടോ
ഇത് അടുപ്പിച്ച് ഇവൻ രണ്ടു മൂന്ന് ദിവസം ഉണ്ടാക്കുകയാണെങ്കിൽ ഇവൻ ഇതിൽ എക്സ്പെർട്ട് ആവും.
അതെ.
ആ
കണ്ടോ,
ആ ഓ എടോ വില്ലിന്റെ
ഇനി കടയിൽ നിന്ന് പൊറോട്ട മേടിക്കില്ലല്ലേ?
ആ അടിപൊളി.
വില്ലിന്റെ പിന്നെ ഒത്തിരി സമയം വേണം അല്ലേടാ?
ആ, നല്ല സമയമെടുക്കും.
ആ ഉണ്ടോ
എത്ര മണിക്കൂറാ എന്നാ
സമയം വേണം.
പൊറോട്ട?
കൊച്ചവനെ.
ഉം.
കല.
ദേ
കണ്ടോ? ആ
ചൂട് പൊറോട്ടയും കറി.
ചൂട് പൊറോട്ടയും കറി.
അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഞാൻ പോയി കിടന്ന് ഉറങ്ങട്ടെ, മടുത്തു.
ഞാൻ വന്ന് പാട് വെട്ട് മാവ് ഉരുട്ടി
ഞാനും ഉറങ്ങട്ടെ.
ആരെ? നീയോ?
ഞാൻ ഞാൻ
ആ
ആ നീ ഉരുട്ടി.
വെച്ച് എണ്ണയൊക്കെ തേച്ച് ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുത്തപ്പോ ആ ചെറുക്കൻ എടുത്ത് രണ്ടടി.
ആ ആ പൊറോട്ട
അതാണ് പൊറോട്ട. കണ്ടോ? എന്റെ എന്റെ കഷ്ടപ്പാടിന്റെ
ഫലമാ.
നിന്നെ ഞാൻ ഈ പൊറോട്ട അടിക്കുന്ന പോലെ അടിക്കണ്ടെങ്കിൽ പൊക്കോ.
എന്റെ കഷ്ടപ്പാടിന്റെ ഇതാ കാണുന്നത്.
ആ
കുഞ്ഞുമ്മി, എൻ്റെ കറി വേണോ?
ഏ ഇവനെന്നാ കറി വെച്ചേ?
എൻ്റെ കറി.
ആ
ഇവനൊരു കറി വെച്ച് ഇതേ ചട്ടി പുകയുന്നു.
അപ്പാടാ അത്.
അപ്പം മച്ചാന്മാരെ വേണ്ട, നമ്മൾ മുമ്പേ ഉണ്ടാക്കിയ പൊറോട്ട ഉണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല.
എന്നാ കുഞ്ഞെ, നൂൽ പൊറോട്ട, നൂൽ പൊറോട്ട.
അതേ
പൊറോട്ട.
കഴിച്ചു നോക്കടാ, മര്യാദയ്ക്ക് മൊത്തം തിന്നു.
രാവിലെ കപ്പ തിന്നു അല്ലേ? ഞാൻ കഴിച്ചായിരുന്നു, ഞാൻ കഴിച്ചായിരുന്നു.
കണ്ടോ? ആ ഞാൻ കഴിച്ചു നോക്കട്ടെ.
കടയിൽ നിന്ന് മേടിക്കുന്ന പൊറോട്ട പോലെ തന്നെ.
ഇതെന്തോ തുടച്ചില്ല അതിന്. അമ്മേ, മരം പോലെ ഇരിക്കുന്നു.
കൊള്ളാലോ.
ഇത് കണ്ടോ, ഇത് നല്ല അടി സ്മൂത്താണ്.
ഇത് പച്ചയ്ക്ക് എങ്ങനെ ടേസ്റ്റ് ഉണ്ട്.
ചുമ്മാതോ?
എന്നാ പച്ചക്ക് തിന്നിട്ട് ആ കറി ഇങ്ങിതാ.
അയ്യോ,
ഇഷ്ടപ്പെട്ടോ?
അയ്യോ, തീ സാധനം.
ആ
സ്വീറ്റ്.
ഞങ്ങൾ നീ ഇതൊക്കെ ഇത് തിന്നില്ലേ?
പൊറോട്ട ഇന്ന് വേറെ ലെവല് പൊറോട്ട. പൊറോട്ടയും ചിക്കൻ കറി.
ഞാനും അവളും കൂടെ കഴിച്ചു.
മണിമലയാണ് ഇവിടെ ആണോടാ ഇഷ്ടം?
അവിടെ ഉണ്ടായേ, ഇവിടെ ഉണ്ടായി.
ഏ ആ ഇവിടെ ഉണ്ടായതുകൊണ്ട് കുഞ്ഞിനെ അവിടെ ഇഷ്ടം കേട്ടോ. നമുക്ക് ഓരോരുത്തർക്കും ഓരോ സ്ഥലമല്ലേ അല്ലേടാ ഇഷ്ടം?
ആ ഇവനുണ്ടായെന്ന് പറഞ്ഞാലും അധികം നാളൊന്നും ഇവിടെ നിന്നില്ല.
ഇവനും എന്നെ കാർച്ചയായിരുന്നെന്നറിയാം, നിർത്താതെ കാറി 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 ശ്വാസം നിർത്തും.
ആ
ശ്വാസം നിർത്തിയിട്ട് എടുത്തോണ്ട് ഓട്ടമാ.
ഓട്ടോ ആക്കി പാവം ഉണ്ടാക്കി ഒത്തിരി.
അതെന്തിനാ അങ്ങനെ ചെയ്യുന്നെ?
പിന്നെ രക്ഷ വേണ്ട, ജീവൻ തിരിച്ചിട്ടുണ്ട്.
അതല്ല അതല്ല, ശ്വാസം എന്തിനാ പിടിച്ചു വെക്കുന്നെ?
അതെന്നാ
അത് പുള്ളിയോട് ചോദിക്കണം, പുള്ളിക്ക് പുള്ളിയല്ലേ പിടിച്ചു വെച്ചേ.
അന്നും ഇന്നും ഒരേ മോഡലാണേ.
എടാ കുറേ കരഞ്ഞു കഴിയുമ്പോൾ ശ്വാസം കിട്ടാതായി പോകും. അങ്ങനെ ഇങ്ങനെ വായും പൊളിച്ചോണ്ടിരിക്കും.
ആ, ഓ അങ്ങനെ.
പിന്നെ പറഞ്ഞ ആൾക്കാർ വായിൽ ഊതിയാൽ മതിയെന്ന്. പുള്ളി ഇനി രണ്ട് മൂന്ന് ദിവസം കൂടെ കഴിയുമ്പോൾ പോകും കേട്ടോ.
അതൊക്കെ വലിയ
ഞായറാഴ്ച അവൾ വരും.
അവനിഷ്ടമല്ല പോകാന്.
പോകാൻ താല്പര്യമില്ല എന്നാലും.
സ്കൂൾ തുറക്കുന്നോണ്ട്.
ആ
എന്നെ നിന്റെ മെസ്സേജ് ഞാൻ നോക്കാം. സബ്സ്ക്രൈബേഴ്സ് കൂടുന്ന ഈ ലിങ്ക് ഉണ്ടല്ലോ, ഇത്
നോ.
ഫോണിക്കളിയാ പിള്ളേരില്ല
ഈ ലിങ്ക് ഈ ലിങ്ക് ടുട്ടോമ ഷെയർ ചെയ്തു.
പോടാന്ന്. പിന്നെ ഇങ്ങനെ അമ്മമാർ ടി വി കാണുന്നു, പിള്ളേർക്ക് എന്തെങ്കിലും എൻജോയ്മെൻറ്റ് വേണ്ടേ?
ആ.
ഷെയർ ചെയ്തു. നെഞ്ചിലെ കൊച്ചു മഞ്ഞ കൂതിയില്ല കാറ്റിൽ മഞ്ഞു മണക്കും.
എന്നോട് എന്ത് ചെയ്തത്? ചേട്ടൻ
ഇനി എവിടെയാ?
ഇപ്പൊ കുറവുണ്ടല്ലോ, ചെറുതായിട്ട്. നല്ല കുറവുണ്ട്. എടി, ഇതും കൂടെ കൊണ്ടുവച്ചോടി.
മാറടാ എന്റെ ദൈവമേ, ആ ചെറുക്കനെ.
പൂച്ചയുടെ ഫോൺ കൂടെ എടുത്ത് വെക്കണേ.
പോവാണോ ഒക്കെ?
ഞാൻ പോവാ, എനിക്ക് വണ്ടി വിടും.
ആറ് മണിക്ക് പോയി.
അമ്മ, എന്റെ ഡ്രസ്സ്, എന്റെ ഡ്രസ്സ്. നിന്നിട്ട് പോയാ മതിയാന്ന്.
അതൊക്കെ ഇവിടെ തിരികെ വെച്ചു. എന്നാ
നാളെ പോയാ പോരെ?
ആ
ആ കാലിന്റെ ചെമ്പി.
തന്നെ പോണം.
അയ്യോ,
കുഞ്ഞമ്മ ഞായറാഴ്ച വരുമോ?
ഉം.
ഞായറാഴ്ച.
അക്കിയമ്മ വന്നില്ല. അതിന് മുമ്പ് പറയാം, അക്കിയമ്മയുടെ കൂടെ ഞാൻ കിടക്കുമെന്ന്. ഞാൻ നിനക്ക് സ്കൂൾ വിട്ട് വരുവാ.
രണ്ടുപേരും അപ്പുറത്തും ഇപ്പുറത്തും കിടന്നോട്ടെ.
ഉടനെ അവള്, എടി നീ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ നീ അല്ലേ കിടന്നത്,
ആ,
ചേച്ചിയുടെ കൂടെ.
എന്നെ ഈ പ്രാവശ്യം കിടത്താൻ വന്നു പോലും ഇല്ല.
ചേച്ചി വരുന്നില്ല.
അതെന്നാ?
ചേച്ചി വരികയില്ലായിരിക്കും.
അറിയില്ല.
അല്ല, കുഞ്ഞു വരും.
ആണോ?
ഇല്ല, കുഞ്ഞു വരാതിരിക്കും.
എനിക്ക് ഒരെണ്ണം തന്നേക്കാം.
ഞായറാഴ്ച വരുമോടി?
ചേട്ടാ.
ടാറ്റാ.
ആ മനുഷ്യൻ എന്നോട് എന്നും പൊക്കോളാനാ പറയുന്നത്.
ടാറ്റാ.
രണ്ടാഴ്ച പോയി നിന്നിട്ട് വന്നാ മതി. രണ്ടാഴ്ച പോയി നിന്നോളാം.
ടാറ്റാ.
ആ മനുഷ്യൻ എന്നോട് പറയാ, പറയാവോ? പോവാണേ.
Okay okay. Tipper വിളിക്കണോ?